ഹായ്, ഞാൻ ഈ അടുത്തൊരു വീഡിയോ ചെയ്തു. നമ്മുടെ ലാലേട്ടൻ 3 കോടി രൂപ വയനാട്ടിലെ ഫ്ലഡില് മുണ്ടക്കയം അവിടെ സംഭവിച്ചിട്ടുള്ള ഒരു പ്രശ്നത്തിന് വേണ്ടി കൊടുക്കുകയും ലാലേട്ടൻ ആർമി വേഷത്തിൽ വരെയൊക്കെ ചെയ്തതിന് chekuthan എന്ന് പറയുന്ന യഥാർത്ഥ chekuthan, ആ chekuthan ഭയങ്കര തെരുവിൽ ചെമ്മും തീ അടക്കം പറയുന്നുണ്ട്. ഭയങ്കര വിഷയം. അതിനെതിരെ ഞാനൊരു വീഡിയോ ഇട്ടു. നമ്മുടെ പി കെ ട്രോളിന്റെ റിയാക്ഷൻ ഇട്ടെന്ന് തോന്നുന്നു. അതിട്ട സമയത്ത് അതിന്റെ താഴെ കുറെ ആളുകൾ കമന്റ് വന്നിട്ട് പറഞ്ഞു, ഒരുപാട് ആളുകൾ സപ്പോർട്ട് ഉണ്ട് കേട്ടോ, കുറച്ച് സത്യം പറഞ്ഞാൽ കുറെ ആളുകൾ നല്ല സപ്പോർട്ടും കുറച്ച് ആളുകൾ ഒരു 4-5 പേര് വന്നിട്ട് പറഞ്ഞു അവനെ വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ്, അവനൊരു ചെറ്റിയാണ്, അതിനെ വിറ്റ് നിങ്ങളെ പോലെ കുറച്ച് മലരന്മാർ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. സുഹൃത്തുക്കളെ, ഇത് പൈസ ഉണ്ടാക്കാനും ഫെയിമാകാനും അല്ല, കാണിച്ച തെമ്മാടിത്തരത്തിനെതിരെ ഒരു പ്രതികരണമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു വീഡിയോ ചെയ്തത്, ഒരു പ്രതിഷേധമായിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം എന്ന് കുറച്ചാളുകൾ ചോദിച്ചു. എന്താ കാര്യം എന്നോ, അത് വലിയ വിഷയമായി മാറി. ഞാൻ മാത്രമല്ല, ഞാൻ അടക്കമുള്ള ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ വിഷയമായി മാറുകയും അദ്ദേഹത്തെ പോലീസ് തൂക്കിക്കൊണ്ടുപോയി ജയിലിലിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെ ഫോട്ടോ കണ്ടേ അവിടെ വെച്ചിട്ടുണ്ട്, അഴികൾക്കുള്ളിൽ അഴിയെണ്ണി നിൽക്കുന്ന പാവം chekuthan. എന്തായാലും നമ്മുടെ ubaid ibrahim 2.0 പുള്ളിക്കാരൻ്റെ ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും സന്തോഷത്തോടെ വീഡിയോ ഇട്ടിട്ടില്ല. Ready, full video, full sound.
നീ എന്തിനാണ് ഇങ്ങനെ കിടന്നിരിക്കുന്നത്?
എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല രമണ.
വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു.
കണ്ടെത്തി പണിയും വരമ്പത്ത് കൂലിയും എന്നാ പ്രമാണം. എന്ന് വെച്ചാൽ കൂലി എത്രയും പെട്ടെന്ന് കിട്ടുന്ന അർത്ഥം.
ആ അതെ, അതാണ് ഇപ്പൊ നടന്നത്.
ശേഷക്രിയക്ക് എന്തെങ്കിലും ബാക്കി കിട്ടിയാൽ മതിയായിരുന്നു.
തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്.
ചെകുത്താനെ തേടി പോലീസ്.
വളരെ നന്നായി.
അജു അലക്സ് ഒറിജിനൽ പേര്.
കൊടുക്കേണ്ടത് അപ്പൊ അപ്പൊ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അവനൊക്കെ തലയിൽ കയറും.
mohanlal വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം.
ദേഖോ ബാലുഭായ്, എന്നെ കണ്ണി കണ്ടവരെല്ലാം എടുത്തിട്ട് പെരുമാറി. മാതൃരാജ്യത്തിന്റെ മാനം കാത്ത എന്റെ മാനം പോയി.
ഈ mohanlal, ലഫ്റ്റനന്റ് കേണൽ mohanlal മറ്റേ വയനാട് ദുരന്തബാധിത മേഖല സന്ദർശിക്കുന്ന സമയത്ത്
മാതൃരാജ്യത്തിന്റെ അപ്പൊ ലെഫ്റ്റനന്റ് കേണലാണെന്ന് ഈ ഉണ്ണാക്കരെ അറിയാം.
അയാൾക്ക് ചുറ്റും കുറെ പട്ടാളക്കാരും റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സും നാട്ടുകാരൊക്കെ കൂടി നിന്ന് മിനിമം ഒരു 2-3 മണിക്കൂറെങ്കിലും കളഞ്ഞിട്ടുണ്ട്.
എന്നാ നമുക്കത് നേരിട്ട് ചോദിക്കാം. മുഖം പൊത്തി ഞാനൊരു
നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയൊക്കെ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട് നാണമുണ്ടോ ഇയാൾക്ക്?
അമ്മാവൻ ചെല്ലേ, 10:45-ന് കവലേന്നൊരു ബസ്സുണ്ട്. അല്ലേ തന്നെ എന്റെ വാരഫലത്തില് ഈ ആഴ്ച ഒരുത്തനെ തല്ലുന്നുണ്ട്.
അത്രയും ടൈം വേസ്റ്റ് ആക്കാനും വേണ്ടും എന്ത് ഇയാൾ അവിടെ പോയി പറഞ്ഞതെന്നൊന്ന് പറയിക്കാവോ ഇയാളെ കൊണ്ട്?
എമ്മിട്ടതാണ് അവിടെ.
ഏപ്യത്തിനും പറയുന്നതാ അസത്തെ.
നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ 16 അടിയന്തരത്തിനാടാ നീ വന്നത്?
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കോ, ഈ ഇങ്ങനെയൊക്കെ വരുന്നവനൊക്കെ എന്തറിഞ്ഞോണ്ടേ വരുന്നേ?
അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
നീ എന്നെ ലൂസാ.
ഇതെന്നാ ടൂറിസ്റ്റോ? ചുമ്മാ വായും പൊളിച്ചു പോയി നിൽക്കുക, അവരുടെ അത്രയും സമയം കളയുക.
ഇവൻ മഹാ തെണ്ടി തന്നെ.
പട്ടാളക്കാർ അവിടെ പണിയെടുക്കാൻ പോയേക്കുന്നവർ ഇവന് ചുറ്റും നടക്കുക. ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുക കാണാൻ.
വിളച്ചിൽ കാണിച്ച് ഇടിച്ച് നിന്റെ
പാമ്പാവൻ, നല്ല അസല് വിഷപ്പാമ്പ്.
ദുരന്തബാധിത പ്രദേശം ലഫ്റ്റനന്റ് കേണൽ mohanlal സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു? ഇവൻ ആരാ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. അങ്ങനെ എന്തോ ഇവന്റെയൊക്കെ ക്വാളിറ്റി അവിടെ ചെന്ന് നിൽക്കാൻ.
അത് പറയാൻ താനാരാടോ? You shut your bloody mouth. Out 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 out.
ഒരാളെ mohanlal ഇനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട്
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
mohanlal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
ഏതായാലും എന്റെ കാര്യം പോക്കാ.
നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി.
വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഇല്ലാത്ത കഴുത. മാന്യന്മാരോട് പെരുമാറാൻ അറിയാൻ മേലെ, സംസാരിക്കാൻ അറിയാൻ മേലെ.
അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എന്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
വളരെ നന്നായി.
ഈ കണ്ണിന്ന് പൊന്നിച്ച പറക്കണ പൊന്നിച്ച പറക്കുന്ന ആൾക്കാർ പറയാറില്ലേ, ഞാനത് വിശ്വസിച്ചിട്ടേ ഇല്ല. ഒരൊറ്റ അടി.
ഞാനൊരു പാടും കയറാൻ വന്നതാ. ജാമ്യം കിട്ടുന്ന യാതൊരു ഹോപ്പും വേണ്ട. യോഗം ഉണ്ടെങ്കിൽ 10-14 വർഷം കഴിഞ്ഞ് കാണാം.
ഇതേ പൊളി വീഡിയോ. ഇനി ആദ്യം തന്നെ ഇത് ഒരു സഹപ്രവർത്തനം എന്ന രീതിയിൽ ഇടപെട്ട് ഇതൊരു കേസാക്കാൻ വേണ്ടി പോലീസിൽ ഇടപെട്ട സംഭവം എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുള്ള സിദ്ദീഖ ഫസ്റ്റ് തന്നെ പുള്ളിക്കാരന് മുമ്പ് കൊടുക്കാനുള്ളത്. കാരണം അടിപൊളി. ഇനി നമ്മുടെ ഈ നെഗറ്റീവ് കമന്റ് പോട്ടെ, പോസിറ്റീവ് ആയിട്ടുള്ള കമന്റുകളിൽ ഒരുപാട് ആളുകൾ പറഞ്ഞില്ല. കാരണം ആർമിയാണ് അവൻ പറഞ്ഞത്, അവനെ പൊക്കണം, അവനെ പോലീസ് പൊക്കണം, അവനത് അറിയണം, അവനിത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇവനെ പൊക്കാൻ ആരുമില്ലേ, പോലീസ് എന്താണ് നോക്കിയിരിക്കണത്, ഇതിൽ ആർമി തന്നെ ഇടപെടണം, ഇതിനെതിരെ വരണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ കമന്റ് ഇട്ട്. എനിക്ക് ഉറപ്പാണ് ആ കമന്റ് ഇട്ട എല്ലാ ആളുകൾക്കും ഇപ്പൊ സന്തോഷമായിട്ടുണ്ടാവും. അത് കമന്റ് ഇട്ട ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ വന്ന് കമന്റിൽ അറിയിക്കണം കേട്ടോ, നിങ്ങളിത് കാണുന്നുണ്ടോ? എനിവേ, അത് ഭയങ്കരമായ വാർത്തയായിരുന്നു, നല്ല കിടിലോസ്കി വാർത്ത. chekuthan ഇങ്ങനെ ഇപ്പോ അവൻ ആരാണെന്നൊക്കെ ചോദിച്ചല്ലോ, ഇപ്പോ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇവൻ എന്തിനവിടെ വന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്, അതും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എം അടക്കമുള്ള തെറി വാക്കുകൾ വിളിച്ചിരുന്നു, നല്ല കുറ്റബോധം ഉണ്ടാവും ഇപ്പോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ നന്നാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നേയില്ല. ഇതോടുകൂടി കുറച്ചും കൂടെ അലമ്പാവും നല്ലത്, നന്നാവും എന്ന് വിശ്വസിക്കുന്നില്ല. പക്ഷെ ആ ഒരു കുറച്ച് നേരം നിങ്ങൾ തൊട്ടത് ഒന്ന് ആർമിയാണ്. ആർമി, ഇത് ലാലേട്ടൻ mohanlal എന്ന് പറയുന്ന വ്യക്തി അവിടെ നിൽക്കട്ടെ. ആ mohanlal എന്ന് പറഞ്ഞ ആർമിക്കാരൻ, പട്ടാളക്കാരൻ, ലെഫ്റ്റനന്റ് കേണൽ, നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ ലെഫ്റ്റനന്റ് കേണൽ mohanlal സന്ദർശിച്ചു.
ഈ പറഞ്ഞ പോലെ ഇത്രയും തിരക്കുള്ള ഒരാൾ, വെറുതെ ഒരാളൊന്നുമല്ല, ഒരു നടനാണ്, സംവിധായകനാണ്. സംവിധായകൻ എന്ന് പറയുന്നത് ഒരു പടം ചെയ്യുന്നേ ഉള്ളൂ, പക്ഷെ അത് എത്രമാത്രം വലിയ സിനിമയാണെന്ന് നോക്കാം. ഇതിന്റെയൊക്കെ തിരക്കൊക്കെ മാറ്റി വെച്ച് ഞാനൊരു ലെഫ്റ്റനന്റ് കേണലാണ്, ഞാനൊരു ഓഫീസറാണ്, ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, ഞാനത് ചെയ്യണം എന്ന് മനസ്സിലാക്കി ആ കർത്തവ്യം വ്യക്തമായി ആ സമയം വിനിയോഗിച്ച് അതിന് സമയം കണ്ടെത്തി അവിടെ പോയി ആ കർത്തവ്യം ചെയ്തിട്ടുള്ള ഒരു ആർമിക്കാരനെയാണ് മിസ്റ്റർ chekuthan. അത് അജീഷോ അങ്ങനെ എന്തോ പേര്, ഫുൾ നെയിം, എന്തെങ്കിലും ആവട്ടെ, chekuthan, അതാണ് കറക്റ്റ്. കണ്ടറിഞ്ഞ് പുള്ളി തന്നെ ഇട്ട പേരാണ് chekuthan. നന്നായിട്ടുണ്ട് എന്തായാലും. അപ്പോ നിങ്ങൾക്ക് ഒരു ആർമിക്കാരനെയാണ് തൊട്ടതെന്നുള്ള ബോധ്യം ഇപ്പൊ വന്നിട്ടുണ്ടാവും. എന്തിന് mohanlal അവിടെ പോയി എന്നുള്ളതും mohanlal എങ്ങനെ പോയി എന്നുള്ളതും അവിടെ ടൂർ പോയതാണോ അല്ലേ എന്നുള്ളതൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ ടൂർ പോയതാണോ ചോദിച്ച താങ്കൾ ഇപ്പോൾ ഒരു ടൂർ പോയേക്കാണ് ജയിലിലേക്ക്. ആ അഴികളൊക്കെ ഒന്ന് എണ്ണി അത് സ്ട്രോങ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കി അല്പസമയം അവിടെ നിന്നൊന്ന് ആലോചിച്ച് ഇനി ഇത് എന്താ സത്യം പറഞ്ഞത് ഭയങ്കര സ്ട്രോങ് ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വെറും മനഃപൂർവ്വം ഫെയിമിന് വേണ്ടി വന്ന് കുറേ നെഗറ്റീവ് അടിക്കുന്നത് ചെറ്റത്തരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത് പുള്ളിക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. അത് ഈ ഒരു വിഷയം എടുത്തിട്ട് മൊത്തം ഇവന് പരിപാടി മനസ്സിലാവണം. ഇങ്ങനെ തോന്നുന്നത് പറയണ, അങ്ങനെ എല്ലാരെയും പറയുന്ന പോലെ ഒരു ആർമീനെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ തോന്നുന്ന തെറി വിളിക്കുന്നതിൽ ഒരു പോരായ്മ ഉണ്ട് എന്നുള്ളത് ഇവൻ മനസ്സിലാക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ വാർത്ത കേട്ടതിൽ. എന്തായാലും മിസ്റ്റർ chekuthan പഠിച്ചിട്ട് വരും, ഈ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ പഠിച്ചിട്ട് വരും പ്ലീസ്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. സന്തോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ.